നമസ്കാരം. Spiritual Mantrasിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് പ്രപഞ്ചശക്തി എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി പോസിറ്റീവായി തോന്നിയ കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളിൽ ചില വ്യക്തികൾ ചില ആളുകളുടെ മാനസിക ഉപദ്രവത്താൽ വിഷമിക്കുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ള ചില ആളുകളുടെ ദൃഷ്ടിദോഷം നിങ്ങൾക്ക് നിലനിൽക്കുന്നതായും കാണുന്നുണ്ട്. അത് ആര് വേണമെങ്കിലും ആകാം. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരാകാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സൗഹൃദമുള്ളവരോ ഒപ്പം ജോലി ചെയ്യുന്നവരോ ഒക്കെ ആകാം. ഇത്തരത്തിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ നിങ്ങൾക്കെതിരെ നിലനിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ വ്യക്തികൾ ആരെല്ലാമാണെന്നുള്ളത് നിങ്ങൾ സ്വയം മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. അതല്ല, അത്തരം ആളുകളെ തിരിച്ചറിയാനായിട്ട് നിങ്ങൾക്കിതുവരെ സാധിച്ചില്ല എങ്കിൽ ഇനി മുന്നോട്ട് അത്തരം ആളുകളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിലുള്ള പല അവസരങ്ങളും ഈശ്വരശക്തി നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടു നൽകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധാരാളം സന്തോഷവും സമാധാനവും നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും ഒരു വ്യക്തതയും തിരിച്ചറിവും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതുപോലെ നിങ്ങളിൽ പലരും പുതിയ ജോലിയിലേക്ക് കടക്കുന്നൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങൾ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാകാം, അല്ലെങ്കിൽ ജോലിയിലൊരു പദവി മാറ്റം ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളിലേക്ക് അത്തരത്തിൽ ജോലി സംബന്ധമായ ഒരു ശുഭവാർത്ത നിങ്ങളെ തേടി വരുന്നു എന്നാണ് ഇവിടെ ലഭിക്കുന്ന മറ്റൊരു സന്ദേശം. അതുപോലെ ഇവിടെ ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഇറങ്ങുന്ന കുറച്ച് ആളുകളുടെ എനർജി വന്നിട്ടുണ്ട്. അതായത് ജോലി, സാമ്പത്തികം ഇതൊക്കെ നേടിയെടുക്കാനുള്ള ശ്രമത്തിലായിരിക്കാം നിങ്ങളിപ്പോൾ ഉള്ളത്. അതല്ലെങ്കിൽ നിലവിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് പരിഹാരം തേടുന്ന ഒരു സാഹചര്യമായിരിക്കാം നിങ്ങൾക്കുള്ളത്. അങ്ങനെ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ശ്രമത്തിലാണ് നിങ്ങളിൽ പല ആളുകളും ഉള്ളതെന്ന് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നേടിയെടുക്കേണ്ടത് അല്ലെങ്കിൽ പരിഹരിക്കേണ്ടത്, അങ്ങനെ നിങ്ങളുടെ അത്തരത്തിലുള്ള എന്ത് ആഗ്രഹമാണെങ്കിലും അതിൽ നിങ്ങൾ വിജയിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ പരിശ്രമങ്ങളൊന്നും വെറുതെയായി പോവില്ല. അധികം വൈകാതെ തന്നെ ഒരു ശുഭവാർത്ത, നിങ്ങളെ സന്തോഷത്തിലാക്കുന്ന ഒരു വാർത്ത കേൾക്കാനായിട്ട് അവസരങ്ങൾ വരുന്നു എന്നൊരു സന്ദേശമാണ് ഇവിടെ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ എല്ലാ രീതിയിലും പ്രതികൂല സാഹചര്യങ്ങൾ നിലനിന്നിരുന്ന അവസ്ഥകൾ മറികടന്നു വന്ന ആളുകളാണ് നിങ്ങൾ. അത്തരം ആളുകളുടെ എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടുള്ള വ്യക്തികളാണ്. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങൾക്ക് ചുറ്റും എത്ര നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിലും അത് നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. തീർച്ചയായും പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്ന സാഹചര്യങ്ങൾക്കും ആളുകൾക്കും എല്ലാം ഒരു മാറ്റമുണ്ടാകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിലെ പ്രതീക്ഷയാണ് നിങ്ങളെ മുന്നോട്ട് നടക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം. ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളായിരിക്കില്ല പലപ്പോഴും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ആ സമയങ്ങളിലെല്ലാം മനസ്സ് തളരാതെ ഈശ്വരശക്തിയിലുള്ള വിശ്വാസവും നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രതീക്ഷയുമാണ് നിങ്ങൾ നിലനിർത്തുന്നത്, നിങ്ങളെ ഇതുവരെയും മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇപ്പോൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും വിഷമിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ചില പ്രതികൂല സാഹചര്യങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നു എന്നാണ് കാണുന്നത്. പലതിലും വിശ്വാസം വർദ്ധിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ദൈവിക ചിന്തകൾ നിങ്ങളിലേക്ക് കൂടുതലായി കടന്നു വരുന്നുണ്ട്. ദൈവത്തിലേക്ക് കൂടുതലായി അടുക്കാനുള്ള ആഗ്രഹം നിങ്ങളിൽ കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ ചില വ്യക്തികളുമായിട്ട് അകലങ്ങളിലാണെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളെ ചേർത്ത് കൊണ്ടുവരാൻ പോവുകയാണ്. അത്തരത്തിലൊരു എനർജിയാണ് ഇവിടെ വരുന്നത്. നിങ്ങൾ മാനസികമായിട്ട് കുറേ നാളായിട്ട് വിഷമത്തിലാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സമാധാനം വന്നു ചേരുമെന്നാണ്. ഒരുപക്ഷെ നിങ്ങൾ വിദേശത്ത് പോകാനായി ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് സാധ്യമായി കിട്ടും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ തന്നെ ഇവിടെ ചില വ്യക്തികൾക്ക് മൂന്നാമതൊരു വ്യക്തിയുടെ സാന്നിധ്യം കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ നിങ്ങൾ അനുഭവിച്ചതായി അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായി കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളെ മാനസികമായി തകർക്കാൻ ചിലരിവിടെ ശ്രമിക്കുന്നുവെന്നും കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ജോലി സ്ഥലത്ത് തന്നെ ആയിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ സ്നേഹിച്ചിരുന്ന വ്യക്തികളുടെ മനസ്സിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാൻ മറ്റാരെങ്കിലും പ്രവർത്തിക്കുന്നതായിരിക്കാം. അതുപോലെ തന്നെ ചില വ്യക്തികൾ ഇവിടെ നിങ്ങളുടെ കൂടെ നിന്നിട്ട് നിങ്ങളെ ചതിക്കുകയായിരുന്നുവെന്ന് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ സ്നേഹബന്ധത്തിലായിരിക്കാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജോലി സ്ഥലത്തായിരിക്കാം. അപ്പോൾ അവർ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളെ ഒറ്റുകൊടുത്ത ഒരു എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. ഇവിടെ നിങ്ങൾ പലതിനും വെയിറ്റ് ചെയ്യുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നേടിയെടുത്ത് മുന്നോട്ട് പോകാനായി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ ഇവിടെ പലതിനും നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ പലതും നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. പലരും മുൻകൈയെടുത്ത് നിങ്ങൾക്ക് നഷ്ടമാക്കിയിരിക്കുന്നത് ഒരുപക്ഷേ നിങ്ങളുടെ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ വിശ്വാസമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനായിരിക്കാം. എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ കഴിവുകളിൽ വിശ്വാസം തുടങ്ങിയിരിക്കുകയാണ്. വീണ്ടും ജീവിതത്തിൽ ഒരു ഉയർച്ച കൊണ്ടുവരാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന വിശ്വാസം നിങ്ങളിൽ തോന്നി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെ ഒരു ദുഷ്ടശക്തിക്കും തൊടാൻ പറ്റാത്ത രീതിയിൽ ഒരു പ്രൊട്ടക്ഷൻ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇവിടെ നിങ്ങളെ ആരൊക്കെ തള്ളിപ്പറഞ്ഞുവോ ആ വ്യക്തികളെയെല്ലാം വളരെ സ്നേഹത്തോടെ നിങ്ങളിലേക്ക് പ്രപഞ്ചശക്തി കൊണ്ടെത്തിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വർദ്ധിക്കുന്നുണ്ട്. അതിനാൽ നിങ്ങൾക്ക് നഷ്ടമായത് എന്താണെങ്കിലും, അത് സാമ്പത്തികമായാലും ജോലിയായാലും നിങ്ങളുടെ റിലേഷനാവാം, അത് നിങ്ങളിലേക്ക് വീണ്ടും വന്നു ചേരുമെന്നാണ് കാണുന്നത്. നിങ്ങളെ തളർത്തിയിട്ട വ്യക്തികളുടെ മുന്നിൽ നിങ്ങളെ പതിന്മടങ്ങ് ഉയർത്തുവാൻ, ആ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് ചൊരിയുവാൻ യൂണിവേഴ്സ് തയ്യാറാവുകയാണ്. തീർച്ചയായും നിങ്ങളെ പരിഹസിച്ചവരും നിങ്ങളെ തള്ളിപ്പറഞ്ഞവരും എല്ലാം നിങ്ങൾ നിങ്ങളുടെ അടുത്ത് സഹായം അഭ്യർത്ഥിച്ചു വരുന്ന സമയം നിങ്ങളിലേക്ക് അടുത്തു വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള ദൈവത്തിൻ്റെ സംരക്ഷണം നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ നന്മകളും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.